നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ചെന്നൈയിലെ അറുപാക്കം എന്ന് പറയുന്ന സ്ഥലത്ത് ട്രാവൽസ് നടത്തുകയാണ് മുരളി എന്ന 35 വയസ്സുള്ള ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, മക്കളുണ്ട്. കല്യാണം കഴിഞ്ഞ് 10 വർഷമായി. 2 പെൺകുട്ടികളാണുള്ളത്. അച്ഛനുണ്ട്, അമ്മയുണ്ട്. മുരളിയുടെ ട്രാവൽസ് ബിസിനസ് ആണെങ്കിൽ ഭയങ്കര ലാഭത്തിലുമാണ്. കാരണം 5 ട്രാവലറുണ്ട്, അതുപോലെ തന്നെ 5 കാറുകളുണ്ട്, 12 ഡ്രൈവർമാരുണ്ട്, പിന്നെ 3 സ്ത്രീകളായിട്ടുള്ള സ്റ്റാഫുകളുണ്ട്. അങ്ങനെ വളരെയധികം സന്തോഷകരമായിട്ട് ബിസിനസ് പോകുന്നു, അതുപോലെ തന്നെ കുടുംബം പോകുന്നു. പക്ഷേ മുരളിക്ക് ചെറിയൊരു വീക്ക്നെസ് ഉണ്ട്. അത് ഒരാൾക്ക് പോലും അറിയില്ല. സ്വന്തം ഭാര്യക്കറിയില്ല, അതുപോലെ തന്നെ വീട്ടുകാർക്കറിയില്ല, കൂട്ടുകാർക്കറിയില്ല, നാട്ടുകാർക്കറിയില്ല, എന്തിനധികം പറയുന്നത് തൊഴിലാളികൾക്ക് വരെ അറിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ജോലിയും കഴിഞ്ഞതിന് ശേഷം അയാളുടെ ഒരു പേഴ്സണൽ മൊബൈലുണ്ട്. ആ മൊബൈലിൽ നിന്നും അയാൾ ഈ ബ്ലൂ ഫിലിം പോലെയുള്ള അങ്ങനെയുള്ള സൈറ്റുകളിൽ വരുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്ത് കാണുക, ഇത് കണ്ട് രസിക്കുന്ന ഒരു പരിപാടി മുരളിക്കുണ്ട്. പക്ഷെ ഇത് ഒരാൾക്ക് പോലും അറിയില്ല എന്നുള്ളതാണ്. അങ്ങനെ മുരളി ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴും മുരളിക്ക് ചെറിയൊരു സംശയം, അതായത് നമുക്കൊരു കാര്യം ചെയ്യാം, ഇതുപോലെ ചില ആൾക്കാർക്കൊക്കെ റിക്വസ്റ്റ് കൊടുക്കാം. അങ്ങനെ ഇദ്ദേഹം ഇൻസ്റ്റഗ്രാമിലും അതുപോലെ ഫേസ്ബുക്കിലൊക്കെ കയറിയിട്ട് പല സ്ത്രീകൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിക്വസ്റ്റ് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം പൂജ എന്നുള്ള 22 വയസ്സുകാരി റിക്വസ്റ്റ് അയക്കുകയാണ്. പൂജ പറഞ്ഞു, ഞാൻ കോളേജ് പഠനമൊക്കെ കഴിഞ്ഞ് ഇപ്പോഴും വീട്ടിലിരിക്കുകയാണ് എന്ന് പറഞ്ഞ്. അപ്പോൾ പറഞ്ഞു, ഞാനൊരു ബിസിനസ്സുകാരനാണ്, എനിക്ക് 35 വയസ്സുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പൂജ പറഞ്ഞു, അയ്യോ എനിക്ക് 22 വയസ്സേ ഉള്ളൂ, എൻ്റെ അച്ഛൻ ഇന്ന ജോലിക്കാരനാണ്, അമ്മ ഇന്ന ജോലിക്കാരിയാണ് എന്നൊക്കെ പറഞ്ഞു. വലിയ ധനിക കുടുംബമാണ്, പക്ഷെ എനിക്ക് ടൈം പാസിന് ഒരാളെ വേണം, നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ തമ്മിൽ പിന്നീട് അങ്ങോട്ട് ചാറ്റാൻ തുടങ്ങി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിൽ മൊബൈൽ നമ്പർ കൈമാറാൻ തുടങ്ങി. പിന്നീട് മൊബൈലിലായി സംസാരങ്ങൾ മുഴുവൻ. അതുപോലെ തന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ മുരളി സ്വന്തം മൊബൈൽ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഈ ഒരു മൊബൈൽ ഉപയോഗിക്കുന്നത് ഓഫീസ് ടൈമിൽ മാത്രമാണ്. മുരളിയുടെ സ്വഭാവങ്ങളെല്ലാം മാറിത്തുടങ്ങി. അതായത് പഴയ ദേഷ്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അതുപോലെ ഭാര്യയോടൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, മാതാപിതാക്കളോട് ഹാപ്പിയാണ്, തൊഴിലാളികളോട് ഹാപ്പിയാണ്. ഒരു ദിവസം മുന്നേ തന്നെ ശമ്പളം കൊടുക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് അഡ്വാൻസ് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം കൊടുക്കുന്നു. സാധാരണ മുരളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, കുറച്ച് സ്ട്രിക്റ്റ് ഒക്കെ ഉള്ളതാണ്, കുറച്ച് ദേഷ്യക്കാരനൊക്കെയാണ്, ബിസിനസിന്റെ ടെൻഷനുള്ളയാളാണ്. പക്ഷെ ഇപ്പോഴും നേരത്തെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫീസിലേക്ക് പോകുന്നു, അങ്ങനെ ക്യാബിനിൽ കയറിയിട്ട് എല്ലാ ജോലികളും പെട്ടെന്ന് തീർക്കുന്നു. ഇത് കണ്ടപ്പോഴും കൂടെയുള്ളവർക്ക് പോലും സംശയമാണ്. പക്ഷേ ഫോണിൽ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുന്നതോ ഒന്നും ആരും അറിഞ്ഞിരുന്നില്ല. കാരണം എന്താണ്, അദ്ദേഹത്തിന്റെ ക്യാബിനിലേക്ക് വരണമെങ്കിൽ അനുവാദങ്ങളൊക്കെ ചോദിക്കണം. അതുകൊണ്ട് തന്നെ സദാസമയവും എന്ന് പറഞ്ഞാൽ ലോക്ക് ചെയ്തിട്ട് മാത്രമാണ് അയാൾ റൂമിലിരിക്കുന്നത്. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞതിന് ശേഷം പൂജ മുരളിയോട് പറയുകയാണ്, നമുക്കിങ്ങനെ ഫോണിലൂടെ സംസാരിച്ചാൽ മതിയോ, നമുക്കൊരു ദിവസം നേരിട്ട് കാണണ്ടേ? അപ്പോഴാണ് മുരളി പറയുന്നത്, എവിടെ വെച്ച് കാണാം, ഏതെങ്കിലും ബീച്ചിൽ വെച്ച് കാണാം, ഇല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഷോപ്പിംഗ് മാളിൽ പോകാം, എവിടെയെങ്കിലും പോയിട്ട് ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പറഞ്ഞപ്പോഴേ പൂജ പറഞ്ഞു, നിങ്ങൾ എന്താണ് മനുഷ്യ പറയുന്നത്? അതായത് നമുക്ക് ഇവിടെയൊക്കെ പോയിട്ട് ഇരിക്കാനാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് സംസാരിച്ചാൽ പോരെ, അതല്ല നമുക്ക് എന്തെങ്കിലും ഒരു എൻജോയ്മെന്റ് വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് മുരളിയെ പ്രലോഭിപ്പിക്കുകയാണ്. അപ്പോഴാണ് മുരളിക്ക് മനസ്സിലായത്, അതായത് ഉദ്ദേശിക്കുന്നത് മറ്റേത് തന്നെയാണ്. ഏതായാലും ഒരു കാര്യം ചെയ്യാം. അങ്ങനെ ഒരു വലിയ ഹോട്ടലിന്റെ പേര് പറയുകയാണ് മുരളി. അപ്പോഴാണ് പറഞ്ഞത്, അതൊന്നും വേണ്ട, എനിക്കറിയുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ ഞാൻ ബുക്ക് ചെയ്യാം, നിങ്ങൾ പേ ചെയ്താൽ മതി എന്ന് പറയുകയും അങ്ങനെ അറുപാക്കത്തിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ അകലെയുള്ള ഒരു ലോഡ്ജിൽ ഒരു മുറി ബുക്ക് ചെയ്യുകയാണ്. 2025 ഓഗസ്റ്റ് 5-ാം തീയതി രാവിലെ 9 മണിയോടുകൂടി മുരളി കുളിച്ചൊരുങ്ങി നേരെ ഓഫീസിലേക്ക് വരുന്നു. ഒരു ടിപ് ടോപ്പിലാണ് വന്നിരിക്കുന്നത്. ഭാര്യയോട് പറഞ്ഞു, ചിലപ്പോഴേ ഇന്ന് വരികയുള്ളൂ, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ ചെന്നൈക്ക് പുറത്തു പോവുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ 9 മണിയോടുകൂടി സ്റ്റാഫിനെ എല്ലാം ഏൽപ്പിക്കുന്നു. അതുപോലെ തന്നെ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഡ്രൈവർമാർക്ക് വീതിച്ച് നൽകുന്നു. അതിനുശേഷം മുരളി തൻ്റെ കാറും എടുത്ത് പറഞ്ഞ ലോഡ്ജിലേക്ക് പോവുകയാണ്. അങ്ങനെ വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ തിരിച്ചറിയുന്ന ആരെങ്കിലും ഉണ്ടാകുമോ എന്നുള്ള ചെറിയൊരു ഭയവും മുരളിക്കുണ്ടായിരുന്നു. ഏതായാലും അങ്ങനെ ആ പറഞ്ഞ ലോഡ്ജിൽ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് പൂജയെ വിളിക്കുന്നു. പൂജ അപ്പോൾ പറഞ്ഞു, ഒരു 11 മണിയോട് കൂടിയിട്ട് ഞാൻ വരുമെന്ന്. അങ്ങനെ അവിടെ പറഞ്ഞ ആ ഒരു ലോഡ്ജിന്റെ റൂമിൽ വെയിറ്റ് ചെയ്യുകയാണ്. 10:30 മണിയായി, 11 മണിയായി. 11:30 മണിക്ക് ഒരു കോളിംഗ് ബെല്ല്. തുറന്നു നോക്കിയ മുരളി ഞെട്ടിപ്പോയി. അതായത് ഈ ഫേസ്ബുക്കിൽ കാണുന്ന ഫോട്ടോയല്ല, അത് മാത്രവുമല്ല പ്രായവും കൂടുതലുണ്ടല്ലോ, ഓവറായിട്ട് മേക്കപ്പും ചെയ്തിട്ടുണ്ട്. ഏതായാലും പൂജയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതേ പൂജയാണെന്ന് പറഞ്ഞ് ആ സ്ത്രീ നേരെ വന്ന് മുരളിയെ കെട്ടിയങ്ങ് പിടിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ മുരളിക്കൊന്നും പറയാൻ തോന്നിയില്ല. ഏതായാലും മുരളി വിചാരിച്ചു, ഇത്രയും പൈസ ചെലവാക്കിയതല്ലേ, അത് മാത്രവുമല്ല ഇനി എന്തായാലും എന്ത്, നമ്മുടെ വീട്ടിലിരിക്കുന്നത് അവിടെ കിടക്കട്ടെ, നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൽ എൻജോയ് ചെയ്യാം, ഇനി എത്ര പ്രായമായാലും വേണ്ടിയില്ല, കാണുമ്പോഴൊക്കെ നല്ല സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ചോദിച്ചു, അതായത് ഫേസ്ബുക്കിൽ കാണുന്ന ഫോട്ടോ അല്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ പൂജ പറഞ്ഞു, ഇല്ല അത് ശരിയാണ്, ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്, കാരണം ഈ ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാരും എൻ്റെ അടുത്ത് വരില്ലല്ലോ എന്ന് ഒരു വശ്യമായ ചിരിയോടുകൂടി അവർ സ്വയം നഗ്നയാകാൻ തുടങ്ങിയിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേ അവര് അവിടെയുള്ളൊരു ബെഡ്ഷീറ്റ് മാത്രം എടുത്ത് അവരുടെ മുലക്കച്ച പോലെ ഇങ്ങനെ കെട്ടിയിട്ട് അവിടെ ഇരിക്കുകയാണ്. അതിനുശേഷം മുരളിയെ വന്ന് കെട്ടിപ്പിടിക്കുന്നു. പിന്നീട് മുരളി അങ്ങോട്ടും കെട്ടിപ്പിടിക്കും, കുറേ സംസാരിക്കുന്നു. പിന്നീട് മുരളി പറഞ്ഞു, എനിക്ക് ആകെ 35 വയസ്സേ ഉള്ളൂ, നിങ്ങൾക്ക് എത്രയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ അത്രയേ ഉള്ളൂ എനിക്ക് എന്ന് ആ സ്ത്രീ പറയുകയും ചെയ്തു. പക്ഷെ മുരളിക്കറിയാം ഈ സ്ത്രീക്ക് ഒരു 50 വയസ്സിന് മേലെ പ്രായമുണ്ട്. അതുമാത്രവുമല്ല അവരെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് മേക്കപ്പ് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് മുരളിക്ക് മനസ്സിലായി. ഏതായാലും പോട്ടെ, ഒരു രാത്രിയല്ലേ എന്ന് കരുതി ഇവർ രണ്ടുപേരും കൂടി അവിടുന്ന് കുറെ സംസാരിക്കുന്നു. അതിനുശേഷം ഭക്ഷണം വരുന്നു, ഭക്ഷണം കഴിക്കുന്നു. പിന്നീട് ഈ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ, അതായത് മുരളിയെ അങ്ങ് സുഖിപ്പിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴേ വാതിലിൽ ഒരു മുട്ട് കേൾക്കുന്നു. മുട്ട് കേട്ടപ്പോഴേ സംശയത്തോടു കൂടി ഇതാരാണ് ശല്യപ്പെടുത്തുന്നത്, നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങൾക്ക് പരിചയമുള്ള ലോഡ്ജാണ്, നിന്നിട്ടും ആരാ നമ്മളെ ശല്യപ്പെടുത്തുന്നത് എന്ന് ചോദിച്ച് മുരളി വേഗം പോയിട്ട് വാതിൽ തുറക്കുകയാണ്. വാതിൽ തുറന്നതും ഒരു 3 പേര് അകത്തേക്ക് കയറുന്നു. അകത്തേക്ക് കയറിയതിൽ ഒരു മധ്യവയസ്കനുമുണ്ടായിരുന്നു. അയാൾ മുരളിയെ അടിക്കുകയാണ്, നല്ല രീതിയിൽ അടിക്കുന്നു. പിന്നീട് ഒരു ചെറുപ്പക്കാരനുണ്ട്. അപ്പോഴാണ് പറയുന്നത്, അതായത് ഈ മധ്യവയസ്കനാൾ പറയുന്നത്, നീ ഇതുപോലെയായി പോയല്ലോ, അതായത് നീ എന്തിനാണ് എന്നോട് ഇത് ഈ ചതി ചെയ്തത് എന്ന് പറഞ്ഞ് ഈ സ്ത്രീയെ അടിക്കാൻ വേണ്ടി വരുന്നു. കൂടെയുള്ള രണ്ടുപേര് പിടിച്ചു വെക്കുന്നു. മുരളിക്കൊന്നും മനസ്സിലാകുന്നില്ല. മുരളിക്ക് ആദ്യം തന്നെ ഒരു അടി കിട്ടി. പിന്നീട് ഈ 3 പേരും ചേർന്ന് മുരളിയെ മർദ്ദിക്കുകയാണ്. മുരളി ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ മർദ്ദിക്കുന്നത്? അപ്പോഴാണ് പറയുന്നത്, ഇതിന്റെ ഭാര്യയാടാ, നീ എന്തിനാ ഇവളെ കൊണ്ടുവന്നത്, നീയാണ് ഇവളുടെ കാമുകനല്ലേ, ഞങ്ങൾ കുറെ നാളുകളായിട്ട് നിന്നെ വാച്ച് ചെയ്യുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മധ്യവയസ്കനും അതുപോലെ ഞാൻ മകനാടാ എന്ന് പറഞ്ഞ് മറ്റൊരു ചെറുപ്പക്കാരനും കൂടിയിട്ട് ഭയങ്കരമായി മർദ്ദിക്കുന്നു. അതുമാത്രവുമല്ല, ഇതെല്ലാം കൂടിയിട്ട് ഒരാൾ മൊബൈലിൽ ഫോട്ടോയും എടുക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടപ്പോഴും മുരളിക്ക് മനസ്സിലായി ഇത് ട്രാപ്പാണോ അല്ലെങ്കിൽ ഇത് ശരിയാണോ എന്ന് ആലോചിക്കുന്നതിന് മുന്നേ തന്നെ മുരളി അവിടെ ബോധം കെട്ട് വീഴുകയും ചെയ്തു. കുറെ കഴിഞ്ഞപ്പോഴേ മുരളിക്ക് ബോധം വന്നു. ബോധം വന്നപ്പോഴേ ഒരു കസേരയിൽ കെട്ടിയിട്ട നിലയിലാണ്. അതുപോലെ തന്നെ ആ മധ്യവയസ്കനും അതുപോലെ തന്നെ രണ്ട് ചെറുപ്പക്കാരും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ബോധം വന്നപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളുടെ ഈ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പബ്ലിഷ് ചെയ്യും, അല്ലെങ്കിൽ ഞങ്ങൾ ചോദിക്കുന്ന രൂപ തരണം എന്നാണ് ഈ മധ്യവയസ്കൻ പറഞ്ഞത്. ഇത് കേട്ടപ്പോഴേ ശരിക്കും മുരളി ഞെട്ടിപ്പോയി. മുരളി പറഞ്ഞു, പൂജ എവിടെ എന്ന് പറഞ്ഞു. പൂജയൊന്നും ഇവിടെ ഇല്ല എന്ന് പറയുകയും അപ്പോഴേക്കെന്ന് പറഞ്ഞ മുരളിക്ക് മനസ്സിലായി താൻ വേറെ ഏതോ ഒരു സ്ഥലത്താണെന്ന്. ഇതേതാ സ്ഥലം എന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഇത് മഹാബലിപുരത്തിനടുത്തുള്ള ഒരു വീട്ടിലാണുള്ളത്. അങ്ങനെ മുരളിയോട് പണത്തെ പറ്റി ചോദിക്കുന്നു. അപ്പോഴാണ് ഇവരെല്ലാവരും മുരളിയുടെ കഴുത്തിൽ കിടക്കുന്ന മാലയും അതുപോലെ തന്നെ ബ്രേസ്ലെറ്റും പിന്നെ എന്ന് പറഞ്ഞാൽ 3-4 മോതിരവും എല്ലാം കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം 15 പവന്റെ സ്വർണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പൂജ എന്ന് പറയുന്ന 22 വയസ്സുകാരിയാണ് കാണാൻ പോകുന്നത്. പൂജയോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഞാൻ വലിയൊരു ബിസിനസ്സുകാരനാണ്, ഈ ഒരു മീറ്റിംഗ് കഴിഞ്ഞാൽ നിന്നെ ഞാൻ എൻ്റെ സെക്രട്ടറി ആക്കും എന്നെല്ലാം പറഞ്ഞ് പൂജയ്ക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുത്തിരുന്നു. അങ്ങനെ പൂജ കാണുമ്പോഴേ താൻ വലിയൊരു ധനികനായിരിക്കണം എന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട് 15 പവനോളം സ്വർണവും ധരിച്ചാണ് ഇദ്ദേഹം പൂജയെ കാണാൻ പോയത്. ഏതായാലും ആ 15 പവൻ സ്വർണവും ഇവർ ഊരിയെടുക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20,000 രൂപയോളം ഗൂഗിൾ പേ ചെയ്യിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ATM-ിലുള്ള ഏകദേശം 1 ലക്ഷം രൂപയോളം അവർ പിൻവലിക്കുകയാണ്. അതിനുശേഷം പറഞ്ഞു, ഇനി എത്ര പൈസയുണ്ട് എന്ന് ചോദിച്ചപ്പോഴേ ഇയാൾ പറഞ്ഞു, മുരളി പറഞ്ഞു, ഇനി എൻ്റെ കയ്യിൽ ഒന്നുമില്ല, നീ അല്ലടാ പറഞ്ഞത് 5 കോടി രൂപയുടെ സ്വത്ത് നിനക്കുണ്ടെന്ന്, ഇത് കേട്ടപ്പോഴാണ് മുരളിക്ക് മനസ്സിലായത് ഇതൊരു ട്രാപ്പ് തന്നെയാണ്, ഇത് ഹണി ട്രാപ്പ് തന്നെയാണെന്ന് മുരളിക്ക് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ മുരളി അവിടെ നിന്നും എങ്ങനെയൊക്കെയോ ഇവരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് അവിടെ പുറത്തു വന്നപ്പോഴെന്ന് പറഞ്ഞ സ്വന്തം കാറുണ്ട്. ആ കാറിൽ തന്നെ ഇത് ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം ഇത് സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യും എന്നാണ് കൂടെയുള്ള ആ ഒരു രണ്ട് ചെറുപ്പക്കാരും മധ്യവയസ്കരും പറഞ്ഞത്. അങ്ങനെ മുരളി വളരെ വിഷമത്തോടു കൂടിയിട്ട്, അതായത് ഒരു പെണ്ണിനെ വിശ്വസിച്ചതുകൊണ്ട് മാത്രം താൻ പെട്ടുപോയ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹത്തോട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് പുച്ഛം തോന്നി. കാരണം തൻ്റെ ഭാര്യയുടെ ശാപമായിരിക്കാം ഒരു പക്ഷേ, തൻ്റെ ഭാര്യ ഇത്രമാത്രം തന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, എന്നിട്ടും താൻ പോയി ഇതിൽ വീണല്ലോ എന്നുള്ളൊരു കുറ്റബോധത്തോടു കൂടി മുരളി വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന് കുളിയൊക്കെ കഴിഞ്ഞു. അതിനുശേഷം എവിടെ സ്വർണം എന്നൊക്കെ ചോദിച്ചപ്പോൾ ഭാര്യയോട് പറഞ്ഞത് ഓഫീസിലെ അഴിച്ചു വെച്ചിരിക്കുകയാണ്, ഞാൻ പോകുമ്പോൾ കൊണ്ടുപോയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് വേണ്ട എന്ന് കരുതിയിട്ട് അവിടെ ഓഫീസിൽ തന്നെ വെച്ചിരിക്കുകയാണെന്നുള്ള കള്ളവും പറഞ്ഞു. പിന്നീട് തൻ്റെ മൊബൈലെടുത്ത് പൂജ എന്ന് പറയുന്ന സ്ത്രീയുടെ പ്രൊഫൈൽ പരിശോധിക്കുന്നു. അതുപോലെ തന്നെ അവർ ചാറ്റ് പരിശോധിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ അവർ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് ഫോൺ ചെയ്തപ്പോൾ അത് സ്വിച്ച് ഓഫ് ആണ്. ഏതായാലും അത് നോക്കിയപ്പോഴേ അങ്ങനെ ഒരു പ്രൊഫൈൽ പോലും ഇപ്പോഴും ഫേസ്ബുക്കിലോ അതുപോലെ ഇൻസ്റ്റാഗ്രാമിലോ കാണാനില്ല. അതായത് പൂജ എന്ന് പറയുന്ന ആ സ്ത്രീ തന്നെ ഒരു ഫേക്കായിരുന്നു. ഏതായാലും ഇത് ആരോട് പറയും? ആരോട് പറഞ്ഞു കഴിഞ്ഞാലും നാണക്കേടാണ്. അതായത് വീട്ടിൽ പറയാൻ കഴിയില്ല, അല്ലെങ്കിൽ നാട്ടിൽ പറയാൻ കഴിയില്ല, കൂട്ടുകാരോട് പറയാൻ കഴിയില്ല. അങ്ങനെ വളരെ വിഷമത്തോടു കൂടി 3-4 ദിവസം കടന്നുപോയി. ഇദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാനസികപരമായിട്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഭാര്യ ഒരുപാട് തവണ ചോദിക്കുന്നു, എന്താണ് സംഭവിച്ചത്, എന്താണ് സംഭവിച്ചത്. അങ്ങനെ ഒരു ദിവസം ഭാര്യയോടെല്ലാം തുറന്നു പറയുകയാണ്. ആ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴും ഭാര്യ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കാതിരിക്കൂ, ഒരു തെറ്റ് എല്ലാവർക്കും സംഭവിക്കുന്നതല്ലേ എന്ന് പറയുകയും നിങ്ങൾ ഇത് കംപ്ലൈന്റ് ചെയ്യണം എന്ന് പറഞ്ഞ് മഹാബലിപുരം പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. മഹാബലിപുരം പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴാണ് പറയുന്നത്, ഇത് അറുപാക്കത്തിനടുത്തുള്ള സ്ഥലത്ത് നടന്ന സംഭവമല്ലേ, അതുകൊണ്ട് അവിടെ പോയിട്ട് കംപ്ലൈന്റ് ചെയ്യാൻ പറയുന്നു. അങ്ങനെ അവിടെ കംപ്ലൈന്റ് ചെയ്യുന്നു. അവർ ശ്രദ്ധയോടുകൂടി കാര്യങ്ങളെല്ലാം കേൾക്കുന്നു. ഏതായാലും ഒരു പുച്ഛത്തോടുകൂടി മുരളിയെന്ന് നോക്കുന്നുണ്ടെങ്കിലും ഇതൊരു വലിയ ഗ്യാങ് തന്നെയാണ്. കാരണം ഇതുപോലെയുള്ള പരാതികൾ കുറച്ച് മുന്നേയും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാകുന്നു. പിന്നീട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആദ്യം തന്നെ സൈബർ സെല്ലിന് നമ്പർ കൈമാറുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ടാകും, അതിലൊരു അക്കൗണ്ട് ഉണ്ടാകും, അതിലുടമയുടെ നമ്പർ ഉണ്ടാകും എന്നൊക്കെ പോലീസിന് മനസ്സിലായി. അങ്ങനെ ആ ഗൂഗിൾ പേ ചെയ്ത നമ്പറിലൂടെ ആളെ കണ്ടുപിടിക്കുകയാണ്. കണ്ടുപിടിച്ചപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി. സ്നേഹാഞ്ജലി എന്ന് പറയുന്ന 55 വയസ്സുകാരിയും അവരുടെ 28 വയസ്സുള്ള മകനും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മകന്റെ രണ്ട് കൂട്ടാളികളും ചേർന്നിട്ടുള്ള ഒരു വലിയ ഹണി ട്രാപ്പ് തന്നെയാണ് പുറത്തു കൊണ്ടുവന്നത് എന്നുള്ളതാണ്. അതായത് 200ഓളം പേരെയാണ് ഇവർ ഇതുപോലെ വഞ്ചിച്ചിരിക്കുന്നത്, അമ്മയും മകനും ഉൾപ്പെടുന്ന ഹണി ട്രാപ്പുകള്. അപ്പൊ ഇവരെല്ലാവരും കൂടിയിട്ട് ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ മുഖ്യ സൂത്രധാരൻ കാർത്തിക് തന്നെയാണ്. കാർത്തികാണ് നിരവധി അക്കൗണ്ടുകളെ വ്യാജമായിട്ട് പ്രൊഫൈലുകൾ ഉണ്ടാക്കുന്നു. അതിനുശേഷം കാർത്തിക് തന്നെയാണ് എല്ലാവരോടും ചാറ്റ് ചെയ്യുന്നത്. ചാറ്റ് ചെയ്തതിന് ശേഷം മൊബൈൽ നമ്പർ കൈമാറിക്കഴിഞ്ഞാൽ സ്നേഹാഞ്ജലിയാണ് പിന്നീട് സംസാരിക്കുന്നത്. അങ്ങനെ സ്നേഹാഞ്ജലി സംസാരിച്ച് ആൾക്കാരെ വീഴ്ത്തുന്നു. പിന്നീട് അവർ പറയുന്ന ലോഡ്ജിലേക്ക് കൊണ്ടുവരികയാണ്. ആ ലോഡ്ജിൽ നിന്നും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ബന്ദിയാക്കുന്നു. ബന്ദിയാക്കിയതിന് ശേഷം ഫോട്ടോ എടുക്കുന്നു, അങ്ങനെ പൈസ വാങ്ങിക്കുന്നു. പിന്നീട് അവരെ ഉപദ്രവിക്കാറില്ല. അതായത് പിന്നീട് ഉപദ്രവിച്ചാൽ മാത്രമല്ലേ പോലീസിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർ ബുദ്ധിപരമായിട്ട് അന്ന് എന്ത് കിട്ടുന്നു, അവരുടെ കയ്യിൽ എത്ര പൈസ അന്നുണ്ട്, ആ പൈസ മാത്രമാണ് ഇവരെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ 199 പേരും കംപ്ലൈന്റ് ചെയ്തിട്ടില്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ നാണക്കേട് ഭയന്ന് ഇവരെ ട്രാപ്പിലാക്കിയിരിക്കുന്നതൊക്കെ 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള ബിസിനസ്സുകാരെ തന്നെയാണെന്ന് പോലീസിന് മനസ്സിലാകുന്നു. പക്ഷെ നിരവധി പേരെ ട്രാപ്പിലാക്കിയിട്ടുണ്ടെങ്കിലും അവരുമായി ബന്ധപ്പെട്ടൊരു കംപ്ലൈന്റ് തരാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, വേണ്ട സാറേ, ഞങ്ങൾക്ക് പോയത് പോയി, ഇനി ഞങ്ങൾക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ താല്പര്യമില്ല എന്ന് പറയുകയാണ് ചെയ്തത്. ഏതായാലും ഈ ഒരു കംപ്ലൈന്റ്, മുരളി കൊടുത്ത കംപ്ലൈന്റ് കൊണ്ട് മാത്രമാണ് ആ ഒരു ടീമിനെ പോലീസ് അറസ്റ്റ് ചെയ്തതും അവരെ ജയിലിലടച്ചതും എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ നിന്നും നമ്മൾ പ്രശംസിക്കേണ്ടത് അതായത് മുരളിയുടെ ഭാര്യയെ തന്നെയാണ്. അതായത് അവരുടെ ധൈര്യം തന്നെയാണ് കംപ്ലൈന്റ് കൊടുക്കാനുള്ള പ്രചോദനമുണ്ടായത് എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.